Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം വീണ്ടും ദൈവവചനവുമായിട്ട് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കുവാൻ കർത്താവ് തരുന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. യെഹോശാഫാത്തിന്റെ നല്ലൊരു ക്വാളിറ്റി നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോവാം. എന്തിനാ ബൈബിൾ കഥാപാത്രങ്ങളുടെ ക്വാളിറ്റീസും അവരുടെ അനുഭവങ്ങളുമൊക്കെ നമ്മൾ കേൾക്കുകയും വീണ്ടും വീണ്ടും അത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിലും അതിൽ നല്ലത് പ്രാവർത്തികമാക്കിയാൽ, പരിശീലിപ്പിച്ചാൽ നമ്മുടെ ജീവിതം ഏറ്റവും ബ്ലസ്സഡായിട്ട് മാറും. ഹല്ലേലൂയ. യെഹോശാഫാത്ത് പറയുന്നൊരു പദത്തിലേക്കാണ് നമ്മൾ വരുന്നത്. പത്തൊൻപതിൻ്റെ നാലാം വാക്യം. യെഹോശാഫാത്ത് യെരൂശലേമിൽ പാർത്തു, ബേർശേബ മുതൽ എഫ്രൈം മലനാട് വരെ ജനത്തിൻ്റെ ഇടയിൽ വീണ്ടും സഞ്ചരിച്ച് അവരെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയിങ്കിലേക്ക് തിരിച്ചു വരുത്തി. യെഹോശാഫാത്ത് ചെയ്തൊരു കാര്യം കണ്ടോ? സഞ്ചരിച്ചു, അവരുടെ ഇടയിൽ സഞ്ചരിച്ചു, ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുത്തി. ഞാൻ നിങ്ങളും സുവിശേഷ നിമിത്തം ഹല്ലേലൂയ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ സഞ്ചരിക്കാറുണ്ടോ? ഇല്ല എങ്കിൽ യെഹോശാഫാത്തിനെ പോലെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഏറ്റെടുക്കണം. കർത്താവിനെക്കുറിച്ച് നിയോഗത്തോടെ ചിലരോട് പറയാൻ ദൈവം തന്ന പദവികളെ, അനുഭവങ്ങളെ നമ്മൾ ഉപയോഗിക്കുവാൻ ഇടയായിത്തീരും. രണ്ടാമതായിട്ട് അവിടെ കാണുന്നു, ഹല്ലേലൂയ, അവൻ ദേശത്ത് പട്ടണം തോറും യഹൂദയിലെ ഉറപ്പുള്ള പട്ടണങ്ങളിലൊക്കെയും ന്യായാധിപന്മാരെ നിയമിച്ചു. എന്തിനാ? ന്യായം നടത്താൻ. ബൈബിളിൽ നിങ്ങൾ നോക്കിയാൽ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്നിട്ട് ആദ്യം അവരെ നയിച്ചത് രാജാവല്ല, പിന്നെ ആരാ? ന്യായാധിപന്മാരാ. എപ്പോഴാണ് ന്യായാധിപന്മാർ ഭരിച്ചത്? ശത്രുക്കൾ അവരെ മുടിച്ചിരിക്കുമ്പോൾ, അവരെ മൃഗീയമായി ആമേൻ വേദനപ്പെടുത്തുമ്പോൾ, ഭീഷണിപ്പെടുത്തുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനെ ഒരു വ്യക്തിയുടെ മേൽ അയച്ച് ആ വ്യക്തിയിലൂടെ വലിയൊരു മിനിസ്ട്രി നടന്ന് അവർ പുറത്തു വരുവാനിടയായിത്തീരും. അതെ, ഇവിടെയും യെഹോശാഫാത്ത് ന്യായാധിപന്മാരെ നിയമിക്കുകയാണ്. കർത്താവിന് വേണ്ടി ചിലത് ചെയ്യാൻ, ശത്രുക്കളെ തകർക്കാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ. അതേ പ്രിയ ദൈവമക്കളെ, ദൈവം തന്ന പദവികൾക്കകത്ത് നിന്നുകൊണ്ട് ഞാനും നിങ്ങളും ചിലരെ എന്ത് ചെയ്യണം? ഹല്ലേലൂയ, ദൈവകൃപയിലേക്ക് നയിക്കുവാൻ തയ്യാറാകണം. നിശ്ചയമായിട്ടും അത് നമ്മളുടെ ആത്മീയ മുന്നേറ്റത്തിന്, ജീവിതത്തിന് കാരണമായിത്തീരും, യാതൊരു സംശയവുമില്ല.
ആറാം വാക്യത്തിൽ ആമേൻ യെഹോശാഫാത്ത് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് സൂക്ഷിച്ചുകൊള്ളുവീൻ, നിങ്ങൾ മനുഷ്യർക്കല്ല യഹോവയ്ക്ക് വേണ്ടി അത്രേ ന്യായപാലനം ചെയ്യുന്നത്. ന്യായപാലനത്തിൽ അവൻ നിങ്ങളോട് കൂടെ ഇരിക്കുന്നു. ആകയാൽ ദൈവഭയം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. സൂക്ഷിച്ച് പ്രവർത്തിച്ച് കൊള്ളുവീൻ. നമ്മുടെ ദൈവമായ യഹോവയുടെ പക്കൽ അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും ഇല്ലല്ലോ. പ്രിയ ദൈവമക്കളെ, എന്നെ നിങ്ങളെ ഇതുപോലെ ദൈവം ചില സ്ഥാനമാനങ്ങൾ തന്ന് ഇരുത്താൻ ആഗ്രഹിക്കുക ചിലയിടങ്ങളിൽ. പക്ഷേ വിശ്വസ്തനാകാമെന്ന് ദൈവത്തോട് പറയാമോ? യെഹോശാഫാത്തിനെ പോലെ ആഹാബിൻ്റെ കൂട്ടുകെട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി അനുഭവ പാഠങ്ങൾ യെഹോശാഫാത്തിനെ ദൈവം പഠിപ്പിച്ചു കേട്ടോ. ആ അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവൻ പിന്തിരിഞ്ഞ് വരികയാണ്, പറയുകയാണ്, സൂക്ഷിച്ചുകൊള്ളുക, നിങ്ങൾ ചെയ്യുന്ന മനുഷ്യർക്കല്ല ദൈവത്തിനാ ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കൂടെ ഇരിപ്പുണ്ട്. ദൈവ ഭയം നിങ്ങൾക്കുണ്ടായിരിക്കണം. സൂക്ഷിച്ചു പ്രവർത്തിച്ചു കൊള്ളണം. അതുമാത്രമല്ല, ഹല്ലേലൂയ, നമ്മുടെ ദൈവത്തിൻ്റെ പക്കൽ അന്യായമില്ല, കൈക്കൂലി മേടിക്കുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞ് ആ ജനത്തെ മുഴുവനും, ആ നേതാക്കന്മാരെ, ന്യായാധിപന്മാരെയൊക്കെ ആമേൻ ട്രെയിൻ ചെയ്ത് പുറത്തെടുക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം പറഞ്ഞ് പ്രാർത്ഥിച്ചിവിടെ അവസാനിപ്പിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ദൈവം തന്ന ചില പദവികളുണ്ട്. മക്കളെന്നുള്ള പദവി, പ്രിയ മക്കളെന്നുള്ള പദവി. ആ പദവി വിട്ട് ഏശാവിനെ പോലെ ഒരു ഊണിനു വേണ്ടി ജ്യേഷ്ഠാവകാശം വിട്ടുകളഞ്ഞ, അലക്ഷ്യമാക്കി കളഞ്ഞ അനുഭവങ്ങൾ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാൽ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. അതുകൊണ്ട് നമുക്കും ആമേൻ യെഹോശാഫാത്തിനെ പോലെ പറയാം, ഇല്ല കർത്താവേ, വിശ്വസ്തയോടെ ഞാൻ നിനക്ക് വേണ്ടി നിൽക്കും, നേരോടെ ഞാൻ നിനക്ക് വേണ്ടി നിൽക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച തിരുവചന ശബ്ദത്തിനും സന്ദേശത്തിനും സമ്പൂർണമായി താഴ്ത്തി സമർപ്പിക്കുന്നു. വലിയ വിടുതലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.